പ്രമുഖ പരസ്യ ഏജൻസിയായ വളപ്പില കമ്മ്യൂണിക്കേഷൻസിന്റെ പുതിയ കോർപ്പറേറ്റ് ഓഫീസ് തൃശൂരിൽ പ്രവർത്തനം ആരംഭിച്ചു. തൃശൂർ എം എൽ എ പി ബാലചന്ദ്രൻ ഓഫീസിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. കേരളത്തിലെ ഒൻപത് നഗരങ്ങളിൽ വളപ്പില കമ്മ്യൂണിക്കേഷൻസിന് ശാഖകളുണ്ട്. തൃശൂർ മിഷൻ ക്വാർട്ടേഴ്സിലെ ഫാത്തിമ നഗറിലാണ് പുതിയ corporate office. Mangalam managing director Sajan Varghese ഉദ്ഘാടന ചടങ്ങിൽ മുഖ്യപ്രഭാഷകനായി. Kalyan silks M D T S Pattabhiraman, Jos Alukkas group M D Jos Alukka, Nandilath group director Aishwarya Nandilath, Malayala Manorama marketing and sales vice president Varghese Chandy, film actor Sijoy Varghese തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. വളപ്പില കമ്മ്യൂണിക്കേഷൻ ജോയിന്റ് മാനേജിംഗ് ഡയറക്ടർമാരായ ജോൺസ് വളപ്പില, ജെയിംസ് വളപ്പില, ഡയറക്ടർമാരായ പോൾ വളപ്പില, ലിയോ വളപ്പില എന്നിവർ ചടങ്ങിൽ സംബന്ധിച്ചു. Branding, media buying, digital marketing, print and production, events and P R തുടങ്ങി സമസ്ത മേഖലകളിലും വളപ്പില കമ്മ്യൂണിക്കേഷൻ സേവനങ്ങൾ നൽകി വരുന്നു.
കേരളത്തിലെ ഒരുപാട് ബ്രാൻഡുകളെ വിവിധ വികസിപ്പിക്കാനും അവരെ മുഴുവൻ വളർന്ന് വലുതാക്കാനും അടിസ്ഥാന ശിലയായി പ്രവർത്തിക്കാനായിട്ട് വളപ്പില കമ്മ്യൂണിക്കേഷന് സാധിച്ചിട്ടുണ്ട്. ഇന്നും അവരിൽ ഞങ്ങളർപ്പിച്ച വിശ്വാസവും അവർ ഞങ്ങളിൽ അർപ്പിച്ച വിശ്വാസവുമാണ് ഞങ്ങളുടെ ഈ വ്യവസായത്തിൻ്റെ, ഞങ്ങളുടെ ഞങ്ങളുടെ പരസ്യ ഏജൻസിയുടെ വിജയം. ഒരു വലിയ ഒരു പ്രവർത്തകരുടെ ഒരു കൂട്ടം തന്നെ ഞങ്ങളുടെ പിന്നിലുണ്ട്. ഞങ്ങളുടെ സഹപ്രവർത്തകരുടെ അശ്രാന്ത പരിശ്രമമാണ് അതിൻ്റെ പിന്നിൽ.
അത്യാധുനിക സൗകര്യങ്ങളോടുകൂടിയ digital wing, T V, radio, print, production വിഭാഗങ്ങൾക്കായി പ്രത്യേകം സെക്ഷനുകൾ, എഴുപതിലധികം വിദഗ്ധരായ സ്റ്റാഫുകൾ, മികച്ച ആർട്ട് സ്റ്റുഡിയോ തുടങ്ങിയവ പുതിയ കോർപ്പറേറ്റ് ഓഫീസിന്റെ സവിശേഷതകളാണ്. നാൽപ്പത് വർഷങ്ങൾക്ക് മുൻപ് പോൾ വളപ്പിലയുടെ നേതൃത്വത്തിലാണ് സ്ഥാപനം ആരംഭിച്ചത്. Kerala vision news, Thrissur.